മക്കയിലും മദീനത്തും വരുന്ന പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇരു ഹറമിന്റെയും പണികൾ കഴിഞ്ഞാൽ തുർക്കികൾക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളത്. അതായത് നമ്മളെപ്പം കാണുമ്പോഴും ഹറമിന്റെ പണി നടന്നുകൊണ്ടേ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യത്തിനൊരു ഊന്നലും പാടെ അവിടെ ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. അത് എത്രത്തോളം സത്യം ഉസ്താദേ?
പലപ്പോഴും ഞാനും ഫേസ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണിത്. പലപ്പോഴും ഹാജിമാരിൽ നിന്നും ഉംറക്കാരിൽ നിന്നൊക്കെ പലപ്പോഴും ഫേസ് ചെയ്യാറുള്ളൊരു ചോദ്യമാണ്. അതായത് ഹറമിന്റെ പണി കഴിഞ്ഞാൽ തുർക്കികൾക്ക് തിരിച്ചു കൊടുക്കണോ എന്നുള്ള സംഭവം. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആധുനിക സൗദി അറേബ്യ അല്ലെങ്കിൽ മംലക്കത്തുൽ അറബിയ സൗദിയ എന്ന് പറയുന്ന ഇവർ യഥാർത്ഥത്തിൽ തുർക്കികളിൽ നിന്നല്ല മക്കയും മദീനയും അടക്കമുള്ള ഹിജാസ് അവർ വാങ്ങുന്നത്. അതായത് ചോ- ഈ ചോദ്യത്തിൽ വരുന്ന എന്ന് എവിടുന്നാന്ന് വെച്ചാൽ തുർക്കികളിൽ നിന്ന് സൗദി അറേബ്യ ഇത് ഏറ്റെടുത്തു. എന്നിട്ട് അപ്പോൾ അപ്പോൾ ഒരു കണ്ടീഷൻ വെച്ചു, എന്ത് പണി കഴിഞ്ഞാൽ തിരിച്ചേൽപ്പിക്കും. സത്യത്തിൽ ഇങ്ങനെയല്ല ഹിസ്റ്ററി. ഹിസ്റ്ററി എന്ന് പറയുന്നത് ഉസ്മാനിയാക്കൾ അഥവാ ഇന്നത്തെ തുർക്കികൾ അവരുടെ അധികാരം കഴിഞ്ഞ ശേഷം അവരിൽ നിന്ന് മംലക്കത്തുൽ ഹിജാസ് എന്ന് പറയുന്ന ഒരു ആ, ഹുസൈൻ ബിൻ അലി എന്നൊക്കെ പറയുന്ന ഒരു ബനി ഹാഷിം, ഒരു ഹാഷിമിയായിട്ടുള്ള ഒരു ഒരു ഭരണകൂടം അതിന്റെ ഇടയിലുണ്ട്. അതായത് സൗദി അറേബ്യ തുർക്കികളിൽ നിന്നല്ല ഹിജാസ് പിടിച്ചെടുക്കുന്നത്, നേരെ മറിച്ച് മംലക്കത്തുൽ ഹിജാസ് എന്ന് പറയുന്ന കിങ്ഡം ഓഫ് ഹിജാസ് എന്ന് പറയുന്ന മറ്റൊരു ഭരണകൂടത്തിൽ നിന്നാണ്. അതായത് ഉസ്മാനിയാക്കൾ അവരുടെ ആ ഒരു സ്ട്രോങ് കഴിഞ്ഞ സമയത്ത് ഏഹ് ഇവിടെ ഉയർന്നു വന്ന ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നു മംലക്കത്തുൽ ഹിജാസ് എന്ന് പറയുന്നത്. അവരെ കീഴടക്കിയിട്ടാണ് സൗദി അറേബ്യ സ്വാഭാവികമായിട്ടും ഈ ഒരു സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുക്കുന്നത്. അപ്പോൾ അഥവാ ഇനി സൗദി അറേബ്യ പണി കഴിഞ്ഞാൽ ആർക്ക് തിരിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ട ആർക്കാണ്? ഉസ്മാനിയാക്കൾക്കല്ല, നേരെ മറിച്ച് അതിന്റെ ഇടയിലുള്ള മംലക്കത്തുൽ ഹിജാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ കിങ്ഡം ഓഫ് ഹിജാസ് എന്ന് പറയുന്ന അവർക്കായിരിക്കണം. പലപ്പോഴും ഈ ഒരു ഹിസ്റ്ററി അറിഞ്ഞാൽ തന്നെ ഈ ചോദ്യം എത്രത്തോളം അസംബന്ധമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.